പരസ്യമദ്യപാനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ TP വധക്കേസ് പ്രതി കൊടി സുനിയെ പൂട്ടാൻ നിർബന്ധിതമായി ആഭ്യന്തര വകുപ്പ്. ജയിലിന് പുറത്തിറക്കുമ്പോൾ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ എസ്കോർട്ട് ഏർപ്പെടുത്തുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനം. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാകും പരസ്യമദ്യപാനത്തിൽ കൊടിസുനിക്കെതിരെ പോലീസ് കേസെടുക്കുക.
പോലീസുകാരുടെ സാന്നിധ്യത്തിൽ kodi suni ഉൾപ്പെടെയുള്ള TP വധക്കേസ് പ്രതികൾ മദ്യപിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. ഇയാൾ മുൻപും കോടതി പരിസരത്ത് വെച്ച് മദ്യപിച്ചതായാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. ഇതോടെയാണ് കർശന നടപടികളിലേക്ക് കടക്കാൻ ആഭ്യന്തര വകുപ്പ് നിർബന്ധിതമായത്. കൊടിസുനിയെ ജയിലിന് പുറത്തെത്തിക്കുമ്പോൾ ഇനി മുതൽ കൈവിലങ്ങണിയിക്കും. കോടതിയിൽ ഹാജരാക്കുന്ന സമയങ്ങളിൽ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരാകും ഇയാൾക്ക് എസ്കോർട്ടുണ്ടാവുക. കൊടിയായാലും വടിയായാലും അച്ചടക്കം ലംഘിച്ചാൽ നടപടിയെന്ന് ജയിൽ ഉപദേശക സമിതി അംഗം P Jayarajan.
Government കർശനമായ നടപടി എടുത്തിട്ടുണ്ട്. കൊടിയായാലും വടിയായാലും അച്ചടക്കം ലംഘിച്ചാൽ നടപടി.
പരസ്യമദ്യപാനത്തിൽ കേസെടുക്കുന്നതിൽ ആശയക്കുഴപ്പമുള്ളതിനാൽ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാകും പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കുക. അതിനിടെ TP വധക്കേസ് പ്രതി TK രജീഷിന് 15 ദിവസത്തേക്ക് പരോൾ അനുവദിച്ചു. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രവേശിക്കരുത് എന്ന ഉപാധികളോടെയാണ് പരോൾ. റിപ്പോർട്ടർ, കണ്ണൂർ.